Bigg Boss season seven Bigg Boss season സെവനിലെ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടി കണ്ടിരുന്നു. ഇന്ന് കുറച്ച് കാര്യങ്ങൾ, സംഭവങ്ങൾ, വികാസങ്ങളൊക്കെ അതിനകത്തുണ്ടായി. പിന്നെ ഷാനവാസ് ഇപ്പോൾ മെഡിക്കൽ ഹോസ്പിറ്റലിലേക്ക് പോയി. നെവിൻ എന്തോ പാലെടുത്ത് എറിഞ്ഞെന്നോ അങ്ങനെയോ ഇനി ഒരു ഒരു ലിറ്ററിൻ്റെ പാലെടുത്ത് നെഞ്ചത്തേക്ക് എറിഞ്ഞോ ഇടിച്ചു എന്നോ അങ്ങനെ എന്താ പറയുന്നുണ്ട്. തലയിൽ കൂടെ പാല് ആയ ഫോട്ടോകളോ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് വാണിങ് കൊടുത്തിട്ടുണ്ട്. ഇന്നാണ് വാണിങ് കൊടുത്തത്. ഏ ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ മെയിൻ കാരണം നെവിൻ എന്ന പരനാറി. ഈ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മെയിൻ കാരണം നെവിൻ എന്ന പരനാറിക്ക് ഫസ്റ്റ് തന്നെ കാര്യങ്ങൾ വാണിങ് കൊടുക്കാതെ ബിഗ് ബോസ് വളം വെച്ച് കൊടുത്തു. അതിനെല്ലാം പിന്നെ നൊട്ടാൻ വേണ്ടി ലാലേട്ടനെ വന്ന് എല്ലാ വീക്കിലും അവനെ സപ്പോർട്ട് ചെയ്തു. ഏ പിന്നെ ഒരുപാട് ഫാമിലീസ് കയറി വന്നപ്പോൾ ഇവന് സപ്പോർട്ട്, ഇവൻ കോമഡി ആയിരുന്നു അന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ടൈം പാസ് ആയിരുന്നു അന്ന്. എല്ലാവരും ഇവനെ സപ്പോർട്ട്, ഇവന് ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഈ രണ്ടും കെട്ട നാറിക്ക് എല്ലാ അക്സെപ്റ്റൻസും ഉണ്ട്, എനിക്ക് പുറത്ത് വോട്ട് കിട്ടും എന്ന് പറഞ്ഞ് ചെറ്റത്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂന്ന് ക്യാപ്റ്റൻസിയും കൂടി, മൂന്ന് പേർക്ക് ക്യാപ്റ്റൻസിയും കൂടി കൊടുത്തപ്പോൾ ഇവർക്കെന്തോ വലിയ എന്തോ ഒന്ന് കയ്യിൽ കിട്ടി എന്ന് വിചാരിച്ച് മര്യാദയ്ക്ക് ഫുഡ് കൊടുക്കുന്നില്ല, മര്യാദയ്ക്ക് ഒരു കാര്യങ്ങൾ ചെയ്യുന്നില്ല, മര്യാദയ്ക്ക് ആ ബിഗ് ബോസ് വീടിനെ കൊണ്ടുപോകുന്നില്ല, ഒന്നും ചെയ്യാതെ ഇരുന്നിട്ട് ഇന്നലെ അനുമോളുടെ നെഞ്ചത്ത് ഇവൻ കയറി, കുതിര കയറി, രണ്ടും കെട്ട ചേറ്റ. ഇതിന് കാരണക്കാരൻ ആരാണ്? സത്യം പറഞ്ഞാൽ മോഹൻലാൽ തന്നെയാണ് കാരണക്കാരൻ. കാരണം എല്ലാ ദിവസവും എല്ലാ വീക്കിലി വന്നിട്ട് ആ അനുമോളുടെ നെഞ്ചത്ത് കയറാൻ മോഹൻലാലിനറിയാം. കഴിഞ്ഞ ആഴ്ച പോലും അനുമോള് സങ്കടത്തോടെ പറയുമ്പോൾ കൊണച്ച ചിരി ചിരിച്ചു മോഹൻലാൽ അല്ലേ? ആര്യനെടുത്തിട്ട് ആ ടിഷ്യൂ പേപ്പർ എടുത്ത് കയ്യിൽ കൊടുക്കാൻ മുമ്പ് ആര്യ നീ അവിടെ ഇരിക്കി എന്നാണ് പറയേണ്ടത് അല്ലേ? അത് മോഹൻലാൽ പറഞ്ഞില്ല. ആര്യ അവിടെ ഇരിക്കി, നീ അനുമോള് സംസാരിക്കല്ലേ എന്ന് പറഞ്ഞു, അത് പറയുന്നില്ല. അവിടെ അക്ബറും ആര്യനും നെവിനും കടന്ന് ചിരിക്കുകയാണ് അനുമോള് പറയുമ്പോൾ. അപ്പൊ മോഹൻലാൽ കടന്നിട്ട് കൊണച്ച, മോഹൻലാലിന്റെ ഒരു കൊണച്ച ചിരി ചിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ലാലേട്ടാ നിങ്ങളോടുള്ള ഇഷ്ടമില്ലേ കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് ഒന്നുമില്ലാതാകുകയാണ്. നിങ്ങൾക്ക് എന്ത് കോപ്പിൽ ഇത് കിട്ടിയിട്ടും അവാർഡ് കിട്ടിയിട്ടും കാര്യമില്ല. ഇതുപോലത്തെ പരിപാടിക്ക് പോയിട്ട് നാറിയ പരിപാടി ചെയ്യാൻ പാടില്ല. നിങ്ങൾ പക്ഷപാതം കാണിക്കുകയാണ്. നിങ്ങളൊരു സ്ക്രിപ്റ്റ് എഴുതി നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ സംവിധായകന്മാരെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതിന് ആ ഷൂട്ടിങ് അഭിനയിക്കുന്ന സമയത്ത് അതിന് മുൻപ് എന്ത് നടന്നു പിൻപ് എന്ത് നടന്നു എന്ന് ചോദിക്കും, എന്നിട്ട് ബാക്കി അഭിനയിക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവര് ഈ ബിഗ് ബോസ് നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് നൊട്ടുമല്ലോ, ആ സ്ക്രിപ്റ്റ് നൊട്ടുമ്പോൾ അവിടെ എന്ത് സംഭവിച്ചതാണ് എന്ന് ഇപ്പം നിങ്ങളോട് നിങ്ങളുടെ ചെവിയിൽ കുന്ത്രാണ്ടം വെച്ചിട്ട് അവർ ഓരോരോ കാര്യം പറയുകയാണല്ലോ. അതാണല്ലോ നിങ്ങൾ അവിടെ വന്നിട്ട് സ്റ്റേജിൽ കയറി പറയുന്നത്. ആ സ്ക്രിപ്റ്റ് വായിച്ച് വായിച്ചിട്ടാണല്ലോ നിങ്ങൾ അവിടെ വന്ന് പറയുന്നത്. അതിനാണല്ലോ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതും സ്ക്രിപ്റ്റ് നോക്കാൻ വേണ്ടി. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് അപ്പം അതിന് മുൻപ് എന്ത് സംഭവിച്ചു, എന്താണ് കാര്യം, എന്തിനാണ് അനുമോളിനെ അങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കണ്ടേ? അതൊന്നും ചോദിക്കാതെ നിങ്ങളുടെ ചാനൽ റീച്ചിനും നിങ്ങൾ പണ്ട് ഇപ്പം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, പണ്ട് റോബിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവനെ കൊണ്ടുവന്നില്ലേ, ഏഹ് അവനെ കൊണ്ടുവന്നിട്ട്, റിയാസ് സലീമിനെ കൊണ്ടുവന്നിട്ട് അവൻ അടുപ്പിച്ചു, കൈയും കൊണ്ട് അടുപ്പിച്ചിട്ട് അവനെ റോബിനെ അവസാനം പുറത്താക്കി, ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞിട്ട്. ആ പരിപാടിയായി ചെയ്തിട്ട് നിങ്ങൾക്ക് അക്ബറിനോ ഏത് കോപ്പനോ കബ്ബ പിന്നെ കപ്പ് കൊടുക്കണമെങ്കിൽ പൂട്ടിക്കെട്ടി പുകയടാ. നിങ്ങൾ പോയിട്ട് ഇപ്പൊ തന്നെ അക്ബറിനടുത്ത് കപ്പും കൊടുക്ക കൊടുത്ത് പിടുത്തം വിട്. അതല്ല ചെയ്യേണ്ടത്. അതൊന്നും ചെയ്യാതെ ഒരു വൃത്തികെട്ട ഷോയായി മാറി ഇപ്പൊ നിങ്ങളുടെ വൃത്തികെട്ട ഷോ പറഞ്ഞാൽ വൃത്തികെട്ട ഷോ. അഹങ്കാരം പറഞ്ഞാൽ അതിനപ്പുറം ഒന്നുമില്ല നെവിന് അഹങ്കാരം. അതെന്തുകൊണ്ട് അഹങ്കാരം വന്ന്? ആ മോഹൻലാൽ എന്ന വ്യക്തി എല്ലാ ആഴ്ചയും വന്നിട്ട് ഇത് പറയുക, ഇവനെ സപ്പോർട്ട് ചെയ്യുക, ഇവന്റെ ഊള പരിപാടിക്ക് ഊളത്തരത്തിന് ചിരിക്കുക, നൊട്ട ചിരിച്ചിരിക്കുക. അതാണ് മോഹൻലാൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവ ഇന്നലെ അനുമോളുടെ ബെഡിൽ വെള്ളം വരെ ഒഴിച്ചു. അവിടെ ഉറങ്ങിയിട്ടുണ്ട ഉറങ്ങിയാ നോക്കാൻ വേണ്ടിയിട്ട് നിന്നോട് നെവിനോട് പറഞ്ഞ അവിടെ ആരെങ്കിലും ഉറങ്ങിയിട്ടുണ്ടോ നോക്കാൻ. അവിടെ ഉറങ്ങിയാൽ തന്നെ അവിടെ പട്ടി കുരയ്ക്കും, അല്ലെങ്കിൽ കോഴി കൂകി ഇവരെ എണീപ്പിക്കും അല്ലേ? അനുമോൾ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് സാബുമാനോട് അല്ലേ? സാബുമാനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതപ്പ് മൂടി കിടക്കുന്നുള്ളൂ. പെൺകുട്ടികളാണ്, പല കാരണങ്ങളുണ്ടാകും. ചിലപ്പോൾ വേറെ എന്തെങ്കിലും നമുക്ക് അറിയാത്ത പല പീരീഡ്സ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങളുണ്ടാവും. അപ്പൊ അവരത് കിടക്കും. അതിന് നിങ്ങൾക്കെന്താ ഇനി അങ്ങനെ ഇല്ലെങ്കിൽ അതെൻ്റെ തോന്നലാണെങ്കിൽ അങ്ങനെ ഓക്കെ. പക്ഷെ അവിടെ കിടന്നെങ്കിൽ ഉറങ്ങിയെങ്കിൽ അത് പറയാൻ ആരുണ്ട്? ബിഗ് ബോസ് ഉണ്ട്. ഈ നെവിൻ എന്ന പരമ ചെറ്റയ്ക്കല്ല പറയേണ്ടത്. അവൻ വന്ന് പറഞ്ഞത് മാത്രമല്ല, പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ഇതിപ്പോഴും പോകുന്നുണ്ട്. ഇത് അനീഷ് പറഞ്ഞത്, പിന്നെ കണ്ണടച്ച് കിടക്കുന്നത് കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത്, അതൊരു കോമഡി ആയിട്ട് എല്ലാവരും എടുത്തു. അത് അത്രയേ ഉള്ളൂ. ഇവൻ എന്താ ചെയ്ത്, അടുക്കളയിൽ നിന്ന് വെള്ളം എടുത്തിട്ട് വന്ന് അനുമോളുടെ മുഖത്ത് തെളിച്ചു. അത് ഒന്നാം തരം ചെറ്റത്തരമല്ലേ, ഒന്നാം തരം തെണ്ടിത്തരമല്ലേ? അപ്പൊ അതുകൊണ്ടല്ലേ അനുമോള് മേലെ വെള്ളം, അനുമോളുടെ ബോട്ടിൽ വെള്ളം എടുത്ത് വെച്ച്. അപ്പൊ ആരാണ് ഫസ്റ്റ് പ്രശ്നം ഉണ്ടാക്കിയത്? പിന്നെ നെവിനല്ലേ? നെവിൻ എന്ന പരമ തെണ്ടിയല്ലേ? അവൻ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവനെ കാര്യങ്ങള് ഇവര് എന്നിട്ട് ബിഗ് ബോസ് എന്നിട്ട് ഒരു ചെമ്പ് വെള്ളം കംപ്ലീറ്റ് കൊണ്ട് ഒരു ബേസില്ല എന്താണ് ചായ വെക്കുന്ന ഒരു പാത്രം, അതിന് ഫുൾ വെള്ളം എടുത്തിട്ട് അനുമോളുടെ ബെഡിലെടുത്ത് ഒഴിച്ചിരിക്കുക അല്ലേ? അപ്പോ അതിനൊന്നും ഒരു വാണിങ് കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് അവൻ ആ ഷാനവാസിന്റെ നേർക്ക് പോയത്. കാരണം ബിഗ് ബോസിൽ ഇതൊന്നും ഒരു കാര്യമല്ല എന്ന് ആ നാറിക്ക് മനസ്സിലായി. അവ പ്രൊവോക്ക് ചെയ്യണത് അങ്ങേയറ്റം പ്രൊവോക്ക് ചെയ്യണ അവന്റെ ഗെയിമാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ പറഞ്ഞ എനിക്കും അറിയാം അവന്റെ ഗെയിമാണെന്ന്. പക്ഷെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് ഒരാളെ ഇല്ലാണ്ടാക്കി പ്രൊവോക്ക് ചെയ്യാൻ പാടില്ലല്ലോ. എന്തുവാ ഇത്? മലയാളികൾ ഇത് ഇത് സത്യം പറഞ്ഞാൽ ഇത് കേരളത്തിലാണെങ്കിൽ ബിഗ് ബോസിലെ ചിലപ്പോൾ എടുത്ത് കേരള തോട്ടിൽ വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും. അനുമോള് കരയുന്ന ആളായിരിക്കും, ഞാനൊക്കെ അനുമോള് കാണിക്കുന്നവർ ചിരിച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ മോഹൻലാൽ അവിടെ എന്തിനാണ് ശനിയും ഞായറും വന്ന് നൊട്ടുന്നത്? എന്തിനാണ് പറയുന്നത്?
ഈ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് കറക്റ്റായിട്ട് പറയാൻ. ഈ ഷോ കാണുന്നില്ലെങ്കിൽ നിങ്ങൾ വെച്ചിട്ട് പോണം മിസ്റ്റർ. ഈ പരിപാടിക്ക് നിങ്ങൾ നിൽക്കരുത്. ഈ പരിപാടി നിങ്ങൾ കാണാൻ നിങ്ങൾക്ക് ബിസിയാണ്, നിങ്ങൾ തിരക്കാണ്. ഞാൻ ലാലേട്ടൻ എന്നേ വിളിച്ചിട്ടുള്ളൂ നിങ്ങളെ, എപ്പോഴും ലാലേട്ടൻ ലാലേട്ടനെ പറയുള്ളൂ. പക്ഷേ നിങ്ങൾ ഇപ്പൊ കാണിക്കുന്ന ഈ വർഷം കാണിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരവും ചെറ്റത്തരവുമാണ്. നിങ്ങൾ ആര്യനെയും അക്ബറിനെയും നെവിനെയും മാത്രം സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ ആഴ്ച ഫുൾ അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് കഴിഞ്ഞ ആഴ്ച. അപ്പോഴാണ് ഈ അനുമോളിനെ ഇട്ടിട്ട് വീണ്ടും താങ്ങിയത്, നിങ്ങൾ അനുമോളിനെ ഇട്ടാക്കിയത്. ആ അനീഷിനെ പിടിച്ചിട്ട് ആ ബിഗ് ബോസ് എല്ലാവരും കൂടി നാണം കെടുത്തി ജയിലിന്റെ ഈ ജയില് അനീഷിന്റെ ഐശ്വര്യം പറഞ്ഞിട്ട് എഴുതി വെച്ചു. അതൊക്കെ അനീഷിന് റേറ്റിംഗ് കൂടുകയുള്ളൂ, അല്ലാണ്ട് അനീഷിനൊന്നും കുറയില്ല. നിങ്ങളെ നിങ്ങൾ പറഞ്ഞിട്ടൊന്നും അനീഷിന് കുറയില്ല, റേറ്റിംഗ് കൂടുകയുള്ളൂ. ആ റേറ്റിംഗ് കൂടെ തന്നെ സഹായിക്കുള്ളൂ, അതൊന്നും വിഷയമല്ല. പക്ഷേ ഒരു പെൺകുട്ടിയോട് ഈ നാറി ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത്രയ്ക്ക് മോശമല്ല റിയാസ് സലീം. റിയാസ് സലീം ഇത്രയ്ക്ക് തെണ്ടിത്തരവും മോശവും കാണിച്ചിട്ടില്ല, കാണിക്കില്ല. ഇവൻ ഇവൻ പ്രൊവോക്ക് ചെയ്യേണ്ട അങ്ങേയറ്റം ഇവൻ എന്താ ചെയ്യുന്നത്? ആ കാരണം ഇവന് മനസ്സിലായി പുറത്ത് ഒരുപാട് P R P R വർക്കിലൂടെയാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഫാൻസ് അനുവിനാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായി. വ്യക്തമായിട്ട് പറഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലായി. അതുകൊണ്ടാണ് ഇവൻ ഈ തെമ്മാടിത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ചേറ്റത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവനൊക്കെ അടിച്ചിപ്പോ അഖിൽമാരാർ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഇവനൊക്കെ അടിച്ച് പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു എന്ന്. കാരണം ഇവൻ ഇതിന് മുൻപ് അനുമോളുടെ ക്യാപ്റ്റൻസി ടാസ്കിൽ ഇവൻ എന്താ ചെയ്തത്? ആ കയറെടുത്ത് കയറിന്റെ നെഞ്ചത്ത് കടന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ ആ കയറിന്റെ ഇങ്ങേറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അവന്റെ പൊള്ളക്കുറൽ വലിച്ചിട്ട് കൊല്ലാനാ തോന്നുന്നു അവനെ. അത്രയ്ക്ക് തെണ്ടിത്തരമാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേ തെണ്ടിത്തരമാണ് അവൻ ഇന്നലെയും ചെയ്തത്, ഇന്ന് ഷാനവാസിനോടും ചെയ്തത്. ഇന്ന് ചെയ്തതിൽ എല്ലാവരും ഒരുപാട് പേർക്ക് പങ്കുണ്ട്. കാരണം ഇന്നലെ അനുമോളിനോട് ചെയ്തത് കൊണ്ട് അനുമോൾ ഇന്ന് പാത്രങ്ങൾ കഴുകില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. ആരും കഴുകാതെ അങ്ങനെ എങ്ങനെയും ചെയ്ത് വാശി പിടിച്ച് ഭക്ഷണം ഇല്ലാതായി. ഷാനവാസ തർക്കമായി, പാലെടുത്ത് അവൻ നെവിൻ മുഖത്തെറിഞ്ഞു, മുഖത്തൊഴിച്ചു, വലിച്ചെറിഞ്ഞു, കയ്യാങ്കളിയായി. ബിഗ് ബോസ് പിന്നെ കയ്യാങ്കളി പാടില്ലെന്ന് വാണിങ് കൊടുത്തു. അപ്പം കൊടുത്തു, രണ്ടാം വശം കൊടുത്തു. അപ്പോഴേക്കും നെഞ്ച് വേദനിച്ചിട്ട് അവന്റെ പാല് ഷാനവാസിന്റെ ദേഹത്ത് പാൽ പാലിന്റെ വലുത് പോയി നെഞ്ചത്ത് പോയി ഇടിച്ചു. അതോ കൈ കൊണ്ടതാണെന്ന് നമുക്ക് വ്യക്തമല്ല. കാരണം അത് നമുക്ക് ചിലപ്പോൾ എപ്പിസോഡിലേക്കും കാണിച്ചു തരിക, ഇതിൽ കാണിച്ചിട്ടില്ല, കറക്റ്റായിട്ട് കാണിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് കാണിച്ചാലേ നമുക്ക് അറിയുള്ളൂ. പക്ഷെ എന്നിട്ടും ഷാനവാസ് നെഞ്ച് വേദനിച്ചിട്ട് വയ്യ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഈ ബാക്കി എണ്ണ എല്ലാവരും കൂടി തർക്കിക്കുകയാണ്. ഈ മൂന്നെണ്ണം അക്ബർ, ഷാ ആര്യൻ, നെവിൻ അഭിനയോണ് അഭിനയോണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണേ. അക്ബറിനറിയാ ഷാനവാസിന് ഇങ്ങനൊരു ഹാർട്ടിന് പ്രോബ്ലം ഉണ്ട് എന്ന് അക്ബറിനറിയാം. അപ്പൊ അക്ബർ ഒരിക്കലും ആ ചെയ്തത് തെമ്മാടിത്തരവും ചെറ്റത്തരവും നാറിത്തരവുമാണ് അക്ബർ ഇന്ന് ചെയ്തത്. കാരണം അത് എത്രയോ സമയം കഴിഞ്ഞിട്ട് ബിഗ് ബോസ് രണ്ട് മൂന്ന് പ്രാവശ്യം അനൗൺസ്മെന്റ് ചെയ്തിട്ടാണ് അനൗൺസ് ചെയ്തിട്ടാണ് അവനെ പിന്നെ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയത്. അവിടെ അനീഷും സാബുമാൻ മാത്രമാണ് ഷാനവാസിൻ്റെ അടുത്ത് പൊക്കി, അവർ രണ്ടാൾക്ക് പൊക്കിയിട്ട് കിട്ടുന്നില്ല. അവർ രണ്ടുപേരും മാത്രമാണ് ഫുള്ളായിട്ട് കൂടെ നിന്നത് ആ സമയത്ത്. ബാക്കിയുള്ള ഈ മൂന്ന് പെണ്ണുങ്ങളാണെങ്കിലും ശരി, ആ മൂന്നെണ്ണവും കൂടി തർക്കിക്കുകയാണ്, അഭിനയമാണെന്നുകൊണ്ട് തർക്കിക്കുകയാണ് ഇവർ. കാരണം ഇവർ അപ്പോഴും കണ്ടന്റ് നൊട്ടുകയാണ്. കണ്ടന്റ് ഒരാൾ നെഞ്ചു വേദനിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് ഹൃദയ സംബന്ധമായ എന്തെങ്കിലും അസുഖം വരുമ്പോൾ പെട്ടെന്നല്ലേ വരിക, അതുപോലും ചിന്തിക്കാൻ കഴിവില്ലാത്ത പരനാറികൾ, കഴിവില്ലാണ്ടല്ലേ ഇവർക്ക് അപ്പോഴും കണ്ടന്റ് ഉണ്ടാക്കണം. ആ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇവർ ചെയ്ത തെണ്ടിത്തരവും തെമ്മാടിത്തരവും കാരണമാണ് പിന്നെ അവർ രണ്ടുപേരായിട്ട് ഇടപെട്ടിട്ടാണെങ്കിലും വേഗം കൊണ്ടുപോയി. പിന്നെ എല്ലാവരും കൂടി പോയി അവിടെ കൊണ്ട് കൺഫെഷൻ റൂമിൽ കൊണ്ട് എത്തിച്ചു. ബിഗ് ബോസ് അത് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടാണറിയോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ആണെങ്കിലും അനീഷ് കൂടുതലായിട്ട് ഇത് സംസാരിക്കുന്നില്ല. കാരണം എന്താണ്, ഇനി വീണ്ടും ജയിലിൽ പോകാൻ വയ്യാതെയായിരിക്കും അനീഷ്. കാരണം ഇവർ ഈ തർക്കങ്ങളും സംസാരങ്ങളും എല്ലാം കഴിഞ്ഞിട്ടും അതിനുശേഷം വന്ന് പിന്നെ കൺഫെഷൻ റൂമിൽ കൊണ്ട് ആക്കി എല്ലാം കഴിഞ്ഞിട്ട് ആ ഇവരെല്ലാം കിടന്ന് ഇവർ അവിടെ സോഫയിലിരുന്ന് തർക്കിക്കുകയാണ്, മൂന്ന് പെണ്ണുങ്ങളും അവർ മൂന്നാളും കൂടി. ആ കുരുതി ടീമുണ്ടല്ലോ, കുരുതി ടീം, നാറികൾ കുരുതി, നെവിനും ആര്യനും അക്ബറും. അക്ബറിനെ പിന്നെ ദത്തെടുത്തി എടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. പറഞ്ഞാൽ ചെറ്റ പരിപാടികൾ, ചെറ്റത്തരം കാണിക്കുന്ന ബിഗ് ബോസ്, ചെറ്റത്തരം കാണിക്കുന്നവർ ഈ പരിപാടി ഏറ്റ അക്ബറിനെ ദത്തെടുത്തിരിക്കുകയാണ്. അക്ബറിനെ എങ്ങനെയെങ്കിലും കപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞ് തീരുമാനിച്ചിരിക്കുന്ന പോലെയാണ് ബിഗ് ബോസ് ചെയ്യുന്നത്. ഇത് കണ്ടാലല്ലേ നമുക്ക് ഫുൾ ടൈം കണ്ടാൽ സത്യം പറഞ്ഞാൽ തലവേദനിച്ച് നമുക്ക് ദേഷ്യവും സങ്കടവും കൊല്ലേണ്ട ദേഷ്യം വരും. അക്ബറിനെ അല്ല, ഇപ്പോൾ അക്ബറിനെക്കാട്ടിയും ദേഷ്യം വരുന്നത് നെവിനാണ്. നെവിൻ ഫസ്റ്റ് കാണിച്ചതൊക്കെ ഒരു കോമഡിയായി നമുക്ക് എടുക്കാനുള്ള എടുക്കാൻ പറ്റി. പക്ഷേ ഫാമിലി എപ്പോൾ കയറിയോ അവന് സപ്പോർട്ടുണ്ടെന്ന് മനസ്സിലായോ, അതിന് ശേഷം അവൻ കാണിക്കുന്ന തെമ്മാടിത്തരം, ചെറ്റത്തരം, തെണ്ടിത്തരം, ഒരു പെണ്ണിനോട് കാണിക്കാൻ പറ്റാത്ത പരമ ചെറ്റത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ബിഗ് ബോസ് വളം വെച്ച് കൊടുക്കുന്നു. മോഹൻലാൽ വീക്കിലി വീക്കിലി വന്നിട്ട് അവൻ അവൻ പറയുമ്പോൾ അവൻ അവൻ എന്തെങ്കിലും കോമഡി പറഞ്ഞാൽ അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞാൽ ചിരിക്കുന്നു, കൊണച്ചൊരു ചിരി ചിരിക്കും. കഴിഞ്ഞ ആഴ്ച പോലും പിന്നെ അനുമോള് കരഞ്ഞ് സങ്കടത്തോടെ പറയുമ്പോൾ ആര്യൻ ടിഷ്യൂ എടുത്ത് കൊടുക്കുമ്പോൾ ഇതെന്താണിത് എന്താണിത് എന്ന് ചോദിക്കുന്നു. കൊണച്ചത് മോഹൻലാലെ നിങ്ങൾക്കറിയില്ലേ അത് എന്താണെന്ന് ആ ടിഷ്യൂ പേപ്പർ കൊടുക്കുന്നത്, മുഖം തുടയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടാണ് കരയണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അല്ല ഞാൻ കരഞ്ഞിട്ടില്ല, കണ്ണീരില്ല എന്ന് പറഞ്ഞപ്പോൾ മോഹൻലാലിൻ്റെ ഒരു കൊണച്ച ചിരിച്ചിരിക്കുന്നു. നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ വീട്ടിൽ? അങ്ങനെയല്ലല്ലോ. അപ്പൊ നിങ്ങൾ മാന്യമായിട്ട് നിങ്ങൾ ഈ ഇടപെടണം. നിങ്ങൾ ഈ പരിപാടി കാണുന്നില്ലെങ്കിൽ നിങ്ങൾ വെച്ച് കെട്ടി പോയിട്ട് വേറെ ആരെയും ഏൽപ്പിക്കുക. ഈ പരിപാടി ഒരു ജോലിയും കൂലിയും ഇല്ലാതെ ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആങ്കറായിട്ട് വന്നാൽ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളെപ്പോലെ ഫുൾ തിരക്കുള്ള ആള് എപ്പിസോഡ് പോലും കാണാൻ കാണാതെ ഈ സ്ക്രിപ്റ്റ് മാത്രം വന്ന് നോക്കിയിട്ട് ഞാൻ ശനി ഞായറും വന്ന് ശനി ഞായറത്തെ എപ്പിസോഡ് വന്നിട്ട് വെള്ളിയാഴ്ച ഷൂട്ടും ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് വെള്ളിയാഴ്ച വന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി കുണയ്ക്കാൻ വേണ്ടി നിൽക്കരുത് നിങ്ങൾ ഒരിക്കലും. ആ പരിപാടി ചെയ്യുന്നത് ഏറ്റവും വലിയ തെണ്ടിത്തരവും തെമ്മാടിത്തരവുമാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഹേറ്റേഴ്സേ ഉണ്ടാവുന്നുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇത് ഞാൻ എന്താ ചോദിച്ചാൽ നിങ്ങളെയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്.
അതുകൊണ്ട് ഈ പരിപാടി ഒന്ന് വെച്ച് കെട്ടി പോയിരുന്നെങ്കിൽ നന്നായിരുന്നു. സംഭവം എന്തുകൊണ്ടാണ് നിങ്ങൾ പോകാത്തത് വെച്ചാൽ നിങ്ങളെ എത്ര പൈസ കൊടുത്താലും ബിഗ് ബോസ് ഏഷ്യനെറ്റ് നിർത്തും. കാരണം ചാനലിൽ റേറ്റിംഗ് വേണമെങ്കിൽ നിങ്ങളെ പോലെയുള്ളവർ വേണം. പക്ഷെ നിങ്ങളെ പോലെ അത് നിങ്ങൾ മുതലാക്കണം. കാരണം നിങ്ങൾ കറക്റ്റ് കാര്യങ്ങൾ പറയണം. ഒരാളുടെ ഫേവർ ചെയ്ത് നിൽക്കാതെ നിങ്ങൾ ആ സ്ക്രിപ്റ്റ് നിങ്ങളുടെ കയ്യിൽ തരുമ്പോൾ അപ്പോൾ അതിൻ്റെ മുൻപ് എന്ത് സംഭവിച്ചു, എന്തുകൊണ്ട് അനുമോൾ ഇങ്ങനെ ചെയ്തു, അപ്പോൾ എന്തുകൊണ്ടാണ് ഇവൻ ആര്യ നെവിൻ എന്ത് പറഞ്ഞു എന്നൊക്കെ പറയണം. ഇനി ഈ ആഴ്ച നിങ്ങൾ വന്നാലും കൊണയ്ക്കാൻ നിൽക്കുന്നത് അനുമോളുടെ നെഞ്ചത്തായിരിക്കും. കാരണം അനുമോൾ പിന്നെ സോഫിയുടെ പിന്നാലെ പോയി കിടന്നു, എന്തിനു കിടന്നു ഏതിനു കിടന്നു എന്നായിരിക്കും. അല്ലെങ്കിൽ അനുമോൾ അവൻ്റെ മേലെ കൂടെ വെള്ളം ഒഴിച്ചില്ല, എന്തിനു ഒഴിച്ചു എന്നായിരിക്കും നിങ്ങളെ ചോദിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ചോദിക്കുന്നേ ഉണ്ടാവില്ല, എന്തെങ്കിലും ചോദിച്ചിട്ട് നെവിനെ ഇരിക്കി എന്ന് പറയും. ആ കൊണച്ച ചിരിയും പിന്നെ ഇരിക്കി പറയുകയാണെങ്കിൽ നിങ്ങളുടെ സത്യം പറഞ്ഞാൽ ഈ പരിപാടി നിങ്ങൾ വെച്ച് കെട്ടി പോകേണ്ടവരും ജനങ്ങൾക്ക് ഒരുപാട് വെറുക്കും. സത്യം പറഞ്ഞാൽ വെറുക്കാൻ തുടങ്ങി. ഈ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ വെറുത്തു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ജിൻഡോ നാർക്ക് കപ്പ് കൊടുത്തപ്പോൾ തന്നെ വെറുത്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇനി ഈ കപ്പ് പിന്നെ അനീഷോ ഷാനവാസോ അനുമോളോ അല്ലാതെ മൂന്ന് പേര് ബാക്കി മൂ ബാക്കി ആർക്ക് കൊടുത്താലും ഇത് ഫേവറേറ്റിസം തന്നെയാണെന്ന് പറയേണ്ടി വരും. പിന്നെ അതിൽ രണ്ട് വേറെ രണ്ട് വശങ്ങളുണ്ട്. ആദില നൂറ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ആദില നൂറ പറഞ്ഞത് രണ്ടും വിഷത്തിന്റെ വിഷം വിഷം വിഷവിത്തുകളാണ്. അതിൽ നൂറയല്ല ആദിലയാണ് ഏറ്റവും കൂടുതൽ വിഷം. കാരണം ഇത് പറയാൻ കാരണം അനുമോള് തിരിഞ്ഞ അനുമോളെ കുലസ്ത്രീ വിളിക്കും, അങ്ങനെ വിളിക്കും ഇങ്ങനെ വിളിക്കും, മോശം പറയും. ഷാനവാസ് തിരിഞ്ഞ ഷാനവാസിന് ഷോ ഷോനവാസ് മറ്റത് മറിച്ചത് ഷാനവാസിനെ കുറ്റം പറയും. ഷാനവാസ് ആണെങ്കിൽ ഇവരിനെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥതയുടെ മക്കളെ പോലെയും പിന്നെ സ്വന്തം അനിയത്തിമാരെ പോലെയും ആത്മാർത്ഥതയോടെ സ്നേഹിക്കുന്നുണ്ട്. ഇവരാണെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇവരെയും അങ്ങോട്ട് തിരിഞ്ഞാൽ അനുമോളെയും കുറ്റം പറയും. അപ്പോൾ നിങ്ങൾക്ക് കുലസ്ത്രീ പറഞ്ഞതിൻ്റെ അർത്ഥം ആദ്യം മനസ്സിലായിട്ട് നിങ്ങൾ കുലസ്ത്രീ എന്ന് പറഞ്ഞിട്ട് അവളിനെ പരിഹസിക്കും. കുലസ്ത്രീ അന്ന് പറയുന്ന കേട്ടോ, കുലസ്ത്രീ എന്ന് പറഞ്ഞാൽ അവളുടെ ഫാൻസ് നമ്മളെ കൊല്ലും, ഫാൻസ് നമ്മളെ ഇല്ലാതാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പരിഹസിച്ചിട്ട് പറയുന്നുണ്ട്. പിന്നെ ആദിലയ്ക്കാണെങ്കിലും നൂറയ്ക്കാണെങ്കിലും ഇവർ രണ്ടുപേരിലും ഒരാൾക്ക് കപ്പ് കെട്ടിട്ടേ വേണ്ടിയിട്ട് അങ്ങനെ അനുമോളിനെ അടിച്ച് താഴ്ത്താൻ അനുമോളിനെ പുറത്താക്കാനേ ഇവർ നോക്കുള്ളൂ. കാരണം ഇന്നലെ തന്നെ ഇത്രയും തെമ്മാടിത്തരം നെവിൻ ചെയ്യുമ്പോഴും ആദില നൂറയും നെവിനെ കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്തോ ഒന്ന് പറഞ്ഞു, ചെറുതായിട്ട് പറഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. ഷാനവാസാണ് അപ്പോൾ കയറി സംസാരിച്ചത്. ഏഹ് അപ്പോൾ ഇവർക്കൊക്കെ അനുമോള് പുറത്തു പോകണം തന്നെയാണ് ആഗ്രഹം. കാരണം എങ്ങനെയെങ്കിലും കപ്പടിച്ചെടുക്കാൻ ഇവർ രണ്ടുപേരും, അത് ഗെയിമാണ്, എല്ലാം അങ്ങനെ ചെയ്യും. പക്ഷെ തിരിച്ച് ആത്മാർത്ഥയോടെ നിൽക്കുമ്പോൾ തിരിച്ച് അവർ തിരിഞ്ഞിട്ട് കുറ്റം പറയാൻ പാടില്ല. എന്നാൽ അവരോട് നേരിട്ട് നിന്ന് പറയാം. അനീഷ് പറയുന്ന പോലെ എല്ലാം അനീഷ് അങ്ങനെ നേരിട്ട് പറയുന്നുണ്ട്, ഷാനവാസും അങ്ങനെ നേരിട്ട് പറയുന്നുണ്ട്, അതുപോലെ പറയാം. പക്ഷെ ആദില നൂറ വിഷവിത്തുകൾ അങ്ങനെയല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അവരിനെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഈ ഒരു അനുമോളോട് ചെയ്തതിന് ആർക്കും മാപ്പില്ല, ചെറ്റത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കേസ് കൊടുക്കണം, വഴിയുണ്ടെങ്കിൽ കേസ് കൊടുക്കണം. ആ നെവിൻ പരനാറിക്കെതിരെ കേസ് കൊടുക്കണം. ഇത് മോഹൻലാൽ ചോദിച്ചില്ലെങ്കിൽ മോഹൻലാലെ ഇത് തെമ്മാടിത്തരമാണ്, ചോദിക്കണം. നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ഇനി മോഹൻലാലി എന്ന് വിളിച്ച ലാലേട്ടൻ എന്ന് വിളിച്ച നാവ് കൊണ്ട് മോഹൻലാലെ എന്ന് വിളിപ്പിച്ചു, മോഹൻലാലെ എന്ന് വിളിച്ച നാവ് കൊണ്ട് വേറെ വല്ലതും വിളിപ്പിക്കും. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അതാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പെരുമാറുക, ഇത്രേ പറയാനുള്ളൂ. ഇന്ന് ഷാനവാസ് പോയിട്ടുണ്ട്. ഷാനവാസ് ഇനി തിരിച്ച് വന്നിട്ട് നെവിൻ പുറത്തു പോവോ ഇല്ലേ എന്ന് ഷാനവാസിനോട് ചോദിച്ചാൽ ഷാനവാസ് ഗെയിമിന്റെ രീതിയിൽ എടുക്കുള്ളൂ, ആ നാറി നിൽക്കട്ടെ എന്നേ പറയുള്ളൂ. ഷാനവാസ് അങ്ങനത്തെ ഒരു ആൾ ക്യാരക്ടറാണ്. ഷാനവാസ് ആകാൻ നിൽക്കട്ടെ, ആ നാറി നിൽക്കട്ടെ എന്നേ പറയുള്ളൂ. അവർക്ക് ഷാനവാസിനെ അവർക്ക് പിന്നെ ഈ ഇതിനു മുമ്പ് ബിഗ് ബോസ് കണ്ടിട്ടുമില്ല, അതിൻ്റെ അതുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊന്നും കൂടുതൽ അറിയില്ല. ഷാനവാസിന്റെ കയ്യിലായിരിക്കും നെവിൻ ഇനി. കാരണം ഇന്ന് ബിഗ് ബോസ് പറഞ്ഞത് ഷാനവാസ് വരട്ടെ എന്നാണ്. കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് എവിടെ വിളിച്ചിട്ട് പറഞ്ഞത് പിന്നെ ഷാനവാസ് വരട്ടെ എന്നാണ് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഷാനവാസ് വന്നിട്ട് എന്ത് തീരുമാനിക്കുമെന്ന് പറയാനായിരിക്കും ബിഗ് ബോസ് കൂടുതലായിട്ടൊന്നും വഴക്ക് പറയാതിരുന്നെന്ന് തോന്നുന്നു. അപ്പോഴും നെവിൻ എന്തൊക്കെയോ അത് കഴിഞ്ഞിട്ട് അവൻ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഷാനവാസ് വന്നില്ലെങ്കിൽ ഷാനവാസ് പുറത്തു പോകും അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവനൊരു കുറ്റബോധമൊന്നുമില്ല. അപ്പോൾ ഇവര് പിന്നെ ഇവർക്ക് അനുമോളിനെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യണമെന്ന് പറയാൻ കാരണം അനുമോള് ചായ കുടിക്കില്ല, പാലാണെന്നറിയാം. ഇവര് അല്ലാത്തവർക്ക് സാബുമാനെ പാല് വേണം പറയുമ്പോൾ മാറ്റി വെക്കുന്നുണ്ട്, വേറെ ആർക്കൊക്കെ പാല് വേണം പറയുമ്പോൾ മാറ്റി വെക്കുന്നുണ്ട്. അനുമോൾക്ക് വീണ്ടും ചായ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അനുമോള് ചായ കുടിക്കാതെ ഇന്ന് രാവിലെ ചായ കുടിക്കാതെ അനീഷിനാണ് ആ ചായ കൊടുത്തത്. ചായ വേണോ അല്ലെങ്കിൽ ഞാൻ കളയാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ചൂടാക്കി തരുകൊണ്ട് അനീഷിനാണ് ചായ കൊടുക്കുന്നത്. അപ്പോൾ ഇവര് മനഃപൂർവ്വം ഈ കുരുതി ടീം, കുരുതി കുരുതി ടീം ഉണ്ടല്ലോ മൂന്നെണ്ണം, ആര്യനും അക്ബറും നെവിനും കുരുതി ടീം. ആ കുരുതിയിലെ മെയിൻ ആളാണ് അക്ബർ. അവൻ്റെ കൂടെ ആരൊക്കെ ചേർന്നോ അവരൊക്കെ പുറത്താകും അല്ലെങ്കിൽ ഇല്ലാണ്ടാവും. അതാണ് ഇപ്പം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസും ഇല്ലാണ്ടാകണത് അവനെ ചേർത്തുകൊണ്ട് ഇല്ലാണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ആര്യനും നെവിനും അക്ബറിനും അറിയാം ഇവള് പാല് കുടിക്കുമോ ഇവള് ചായ കുടിക്കില്ലെന്നറിയാം. അപ്പോൾ ഇവള് പറഞ്ഞതുമാണ് അനുമോള്. അപ്പോൾ എന്തുകൊണ്ട് അവൾക്ക് കൊടുക്കുന്നില്ല? അവള് കുടിക്കണ്ട, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പ്രൊവോക്ക് ചെയ്യുക പ്രൊവോക്ക് ചെയ്യുക അവളെ. അപ്പോൾ അതൊരു ഫേവറിറ്റിസം അല്ലേ? അവന് അല്ലാത്തവർ കുടിക്കാത്തവർക്ക് കൊടുക്കുന്നുണ്ടല്ലോ പാല്, അപ്പൊ ഇവന് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഇവൾക്ക് അനുമോൾക്ക് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അപ്പൊ ഇതൊക്കെ ചെറ്റത്തരത്തിന്റെ അങ്ങേയറ്റമാണ് നെവിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവനെയൊക്കെ പിന്നെ ചെവിക്കല്ലടിച്ച് പൊളിക്കാൻ ആളില്ലാണ്ടാണ്. നമ്മുടെ അഖിൽമാരാർ പറഞ്ഞ പോലെ ചെവിക്കല്ല് അവിടെ അവിടെ ഞാൻ ഉണ്ടെങ്കിൽ അടി അടിച്ച് ചെവിക്കല്ല് പൊളിക്കും പറയുന്നുണ്ട്. ആ ചെവിക്കല്ല് അടിച്ച് പൊളിക്കാത്ത അവിടെ ആളില്ലാത്തതുകൊണ്ടാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വാണിങ്ങും ഫസ്റ്റ് തന്നെ കൊടുത്താണെങ്കിൽ അവൻ ഇന്നലെ ആ തെണ്ടിത്തരം ചെയ്യില്ല. ഇന്നലെ വാണിംഗ് കൊടുത്താണെങ്കിൽ ഇന്ന് ഷാനവാസിന്റെ നേർക്ക് ആ തെണ്ടിത്തരം ചെയ്യില്ലായിരുന്നു. ഇന്നലെയും ബിഗ് ബോസ് പറഞ്ഞ ചേറ്റകൾ ഇന്നലെയും വാണിംഗ് കൊടുത്തില്ല. ആ ചേറ്റകൾ വാണിംഗ് കൊടുക്കാത്ത കാരണമാണ് ഇന്ന് നെവിൻ തെണ്ടിത്തരം കാണിച്ചത്. ഏണ്ട് എന്തെങ്കിലും ആയതാണെങ്കിലോ, ഷാനവാസിന് എന്തെങ്കിലും ആയതാണെങ്കിലോ, ഏഹ് നെഞ്ചുവേദന എന്ന് പറയുമ്പോൾ നമ്മൾ പേടിക്കണം. ആൾക്ക് ഒരു ഹാർട്ടിന് ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്, കുഴപ്പമുണ്ട് എന്നൊക്കെ അറിയാം. എന്നിട്ടും അവൻ പിന്നെ ഷാനവാസ് അടുത്ത് നെഞ്ചു വേദനിച്ചിട്ട് കിടക്കുമ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് ഷോയാണ് എന്ന് പറഞ്ഞിട്ട് അക്ബർ അക്ബർ പറയാൻ പാടില്ല. കാരണം നെവിന് പറയാം, കാരണം നെവിന് അറിയില്ല, അക്ബറിനോട് ഈ അസുഖങ്ങളുള്ളത് അറിയാം, ഷാനവാസിന് അസുഖമുള്ളത് അറിയാം. അപ്പം അക്ബറും അതിന് സപ്പോർട്ട് ചെയ്തു. കാരണം ഇവർക്കൊക്കെ ജീവനല്ല, അതാണ് ഇനിയുള്ള വർഷങ്ങൾ ഇതിനെക്കാട്ടി മോശം ആളുകളാണ് വരാൻ പോകുന്നതെന്ന് മനസ്സിലായി. കാരണം സ്വയബുദ്ധി അങ്ങനെ എങ്ങനെ അതുപോലെ സ്വയബുദ്ധി അങ്ങനെയുള്ള വേൾഡുകളാണ് ഇനിയൊക്കെ വരാൻ പോകുന്നതെന്ന് ഉറപ്പാണ് ബിഗ് ബോസിലെ അടുത്ത സീസണിലായാലും എല്ലാ സീസണിലും. അപ്പോൾ ഞാൻ പറയുന്നത് ലാലേട്ടാ, നിങ്ങൾക്ക് ഈ പരിപാടി പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ പരിപാടി പൂട്ടിക്കെട്ടി പോവുക, അതാണ് ഏറ്റവും നല്ലത്. ഓക്കെ ബായ്, എനിക്കിത്രേ പറയാനുള്ളൂ. എന്തൊക്കെയോ പറഞ്ഞു, എൻ്റെ മനസ്സിലുള്ളത് കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. അതിൽ മോശം വാക്കുകളുണ്ടെങ്കിലും തെറ്റുകളുണ്ടെങ്കിലും എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിലും എല്ലാം നിങ്ങൾ ക്ഷമിക്കുക. Okay bye bye bye.